ഹലോ ഗായ്സ്, എല്ലാവർക്കും ഫിദൂസ് വ്ലോഗിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നബിദിനാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്റെ വക നബിദിനാശംസകൾ. അപ്പോൾ അതുമായിട്ട് ചെറിയൊരു വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ടേക്ക് പോകാം.
ഞങ്ങളവിടെ ചെന്നപ്പോൾ പതാക ഉയർത്തിയായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ മദ്രസത്തെ കുട്ടികളാണ് ഇവരൊക്കെ. അവരൊക്കെ നല്ല വരി വരിക്ക് അവർ റാലി പോവുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുകയായിരുന്നു. ഇനി പല സ്ഥലത്തുനിന്നും ഓരോ മദ്രസത്തിൽ നിന്നും റാലി ഇങ്ങനെ പോകും. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
മൂന്നാം ക്ലാസ്സിലെ ഫ്ലവർ ഷോ ടീമിന്റെ പുറകിലായി സീനിയർ ദഫ് ടീം.
ഇതിപ്പോൾ ഞങ്ങൾ മദ്രസത്തെയാണ്. അത് ഞാൻ നിങ്ങൾക്ക് നേരെ കാണിച്ചു തരാം കേട്ടോ ലാസ്റ്റ്. അപ്പോൾ ഞാൻ ചെറിയൊരു പിക്ക് എടുത്തു. ഇത് ഞങ്ങളെ തൊട്ടിപ്പുറത്തൊരു AP പള്ളിയുണ്ട്, അടുത്ത് തന്നെയാണ്. ആ ഒരു പള്ളിയിൽ നിന്നുള്ള ഒരു റാലിയാണ് കേട്ടോ. ചെറിയൊരു റാലിയായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ മദ്രസത്തെ റാലി. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ മദ്രസത്തെ മീലാദ് റാലി. ഇനി ഞങ്ങൾക്ക് നാളെയും നബിദിന പരിപാടി ഉണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ അതും കാണണം. ഞാൻ നബിദിനം പാർട്ട് 2 വീഡിയോ ആയിട്ട് വ്ളോഗായിട്ട് ഇവിടെ ഉണ്ടത്. അപ്പോൾ എല്ലാവരും അത് മറക്കാതെ കാണണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടിട്ട് വരൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്താ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അത് കഴിഞ്ഞപ്പോൾ ഒരു welcome drink ഒക്കെ കിട്ടി ഞങ്ങളെ മദ്രസയിൽ നിന്നും. ഇതാണ് എന്റെ ഫ്രണ്ട് ഷിഫാന. അപ്പോൾ ഞങ്ങളത് കുടിക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങളിവിടുത്തെ റാലി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ പരിപാടികൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് രണ്ടാം ക്ലാസ് വരെ ഫ്ലവർ ഷോ ആണ്. ഇതിൽ ഞങ്ങളെ നാസിമുണ്ട്, എന്റെ ആപ്പാന്റെ കുട്ടി. അപ്പോൾ ഇതാണ് കേട്ടോ.
ഇത് മല്ലി മദ്രസത്തെ റാലിയാണ്, ഫ്ലവർ ഷോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നിങ്ങളത് കണ്ടിട്ട് വായോ കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ ഇടണമെന്നുണ്ട്, പക്ഷെ കോപ്പി റൈറ്റ് ആവുള്ളൂ, അതുകൊണ്ടാണ് പാട്ടൊന്നും ഇടാത്തത് കേട്ടോ. ഞാൻ ഷോർട്സിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും കാണുക. ഇത് പള്ളിപ്പടിക്കത്തെയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ റാലി പോണതൊന്നും കാണിക്കാത്തത് കേട്ടോ. കളിക്കണ മാത്രമേ ഉള്ളൂ കേട്ടോ കാണിക്കുന്നത്. ഞാൻ ഇടയിലൊന്ന് കാണിച്ചു തരാം. ഇത് മൂന്നാം ക്ലാസ്സുകാരെ ഫ്ലവർ ഷോ ആണ് കേട്ടോ. ഇത് ഒന്നാം ക്ലാസ്സുകാരെ ഫ്ലവർ ഷോ ആണ് കേട്ടോ. ഇതും ഒന്നാം ക്ലാസ് വരെ ഫ്ലവർ ഷോ ആണ്. ഇതിൽ ജിഹാൻ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഉണ്ണീന്ന് വിളിക്കുക. ഇതാണ് കേട്ടോ ജിഹാന്. ഇത് സ്കൗട്ടാണ്. ഇതിൽ നാഫി ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നാഫി. ഇത് സീനിയർ ദഫ് ടീമാണ്. ഇതിൽ ഷിയാസ് ഉണ്ട്. ഞങ്ങൾ സോനു എന്ന് വിളിക്കുക. ഇതാണ് കേട്ടോ ഷിയാസ്.
ജസീമും ഉണ്ടായിരുന്നു ജൂനിയർ ദഫ് ടീമിൽ, അത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഈ ദഫ് പള്ളിപ്പടിക്കത്തെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.